നമസ്തേ, ആനന്ദ ഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ 13 ഞായറാഴ്ച രാവിലെ 9:36 ശനി മീനം രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചാരം ആരംഭിക്കുന്നു. വക്രഗതി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നേരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹം പതുക്കെ വളഞ്ഞ് തന്റെ മുൻപ് വന്ന ദിക്കിലേക്ക് തന്നെ പതുക്കെ യാത്ര ചെയ്യുന്നു. ശനിയുടെ ഈ വക്രഗതി നവംബർ 28 വെള്ളിയാഴ്ച 9:20 നേരെയുള്ള യാത്ര തുടരുന്നതാണ്. ഏകദേശം 138 ദിവസത്തോളം വക്രഗതിയിലായിരിക്കും ശനിയുടെ സഞ്ചാരം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വലിയ ഗ്രഹമായതുകൊണ്ട് തന്നെ, വലിയ ഗ്രഹം എന്നുദ്ദേശിക്കുന്നത് ഒരു രാശിയിൽ 2.5 വർഷക്കാലത്തോളം സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഏറ്റവും മന്ദഗതിയിലുള്ള സഞ്ചാരമാണ്. അതുകൊണ്ട് തന്നെയാണ് മന്ദൻ എന്നുള്ള പേരും ശനിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തെല്ലാം വ്യതിചലനങ്ങൾ ഉണ്ടായാലും സാവധാനത്തിൽ സഞ്ചരിക്കുന്ന ഈ ഗ്രഹത്തിന് എന്ത് വ്യതിയാനം സംഭവിച്ചാലും അത് മനുഷ്യജീവിതത്തിൽ വളരെയധികം വ്യതിചലനങ്ങൾ ഉണ്ടാക്കുന്നു. മീനം രാശിയിൽ വക്രസഞ്ചാരം ആരംഭിക്കാൻ പോകുന്ന ശനി പിന്നോട്ട് സഞ്ചരിച്ച് പിന്നിലെ രാശിയായ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നില്ല എന്നതാണ് പ്രത്യേകത. എന്നാൽ 12-ാം ഭാവമായിട്ടുള്ള കുംഭം രാശിയുടെ ചില ഗുണദോഷങ്ങൾ ശനി കാണിക്കുകയും ചെയ്യും. മാത്രമല്ല, അവിടെ നിൽക്കുന്ന രാഹു ആ ഗ്രഹത്തിന്റെ കൂടി ഫലങ്ങൾ കൂടി ഇതിലേക്ക് കലർന്നു വരുന്നു. ഒരു ഗ്രഹത്തിന് തനിച്ചു മാത്രമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനം പൂർണ്ണമായിട്ടും ചെലുത്താൻ സാധിക്കുകയില്ല. അതിന്റെ പ്രഭാവം കൂടുതലായിരിക്കുമെന്ന് മാത്രം. മീനലഗ്നത്തിന്റെ അധിപനും അവരുടെ 10-ാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം 4-ാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 12-ൽ, അതായത് ശനിയുടെ രാശിയായ കുംഭം, മകരം എന്നീ 12, 11 എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനിയാണ് മീനം രാശിയുടെ ലഗ്നത്തിലൂടെ അല്ലെങ്കിൽ ആ കൂറിലൂടെ സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിൽ രാഹുവും 6-ാം ഭാവത്തിൽ കേതുവും സഞ്ചരിക്കുകയാണ്. മീനക്കൂറുകാർക്ക് ഈ വക്രസഞ്ചാരം, 138 ദിവസത്തെ വക്രസഞ്ചാരം എന്തെല്ലാം ഗുണദോഷങ്ങളാണ് നൽകാൻ പോവുക എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒരു കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഈ ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലവും ഈ ചാരഫലങ്ങളെ സ്വാധീനിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ. നല്ല രാശ്യാധിപനായി നല്ല രാശിയിൽ നിൽക്കുന്ന, ബലത്തോട് നിൽക്കുന്ന ശനിയാണ് ജാതകത്തിലെങ്കിൽ ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ചാരവശാൽ അത് കൂടുതലായൊന്നും ആ വ്യക്തിയെ ബാധിക്കുകയില്ല. ഗുണഫലങ്ങൾ വരുമ്പോൾ വളരെയധികം ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരോരുട്ടാതി നാലാം പാദക്കാർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും രേവതി നക്ഷത്രക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ട് വരിക. മീനക്കൂറുകാർക്ക് 12, 11 ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളത് ശനിക്ക്. അപ്പോൾ 12-ാം ഭാവം പൊതുവിൽ അത്ര നല്ല ഭാവമായിട്ട് പരിഗണിക്കപ്പെടാത്തൊരു ഭാവമാണ് പല കാര്യങ്ങൾക്കും. 11 എന്നത് ലാഭസ്ഥാനവും സർവാഭീഷ്ട സ്ഥാനവുമാണ്. അതിന്റെ കാരകനായിട്ടുള്ള അല്ലെങ്കിൽ ആ ഭാവങ്ങളുടെ അധിപനായ ശനിയാണ് മീനക്കാരുടെ ലഗ്നത്തിലൂടെ സഞ്ചരിക്കുകയും ഇപ്പോൾ വക്രസഞ്ചാരം ചെയ്യാൻ പോവുകയും ചെയ്യുന്നത്. മാത്രമല്ല, മീനക്കൂറുകാർക്ക് ഏഴര ശനിക്കാലമാണ്. അതിന്റെ തന്നെ നടുഭാഗമായ ജന്മശനി എന്ന തീവ്രമായിട്ടുള്ള അനുഭവങ്ങളുടെ കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വ്യാഴം നാലിലൂടെ സഞ്ചരിക്കുന്നു. കർമ്മസ്ഥാനാധിപനും ലഗ്നാധിപനുമായ വ്യാഴം 4 എന്ന സുഖം സന്തോഷം ഒക്കെ തരുന്ന ഭാവത്തിലൂടെ സഞ്ചരിക്കൊണ്ട് തന്നെ ശനിയുടെ തീവ്രത, ദുരിത തീവ്രത ഇവർക്ക് കുറഞ്ഞിരിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. കാരണം ദൈവാധീനകാരകനും സുഖകാരകനും ധനകാരകനും മറ്റുമായിട്ടുള്ള വ്യാഴമാണ് നാലാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ശനി വക്രം ചെയ്യുന്ന സമയത്ത് കുറച്ചു നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ തീവ്രമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അല്പം കുറവ് കിട്ടും. പൂർണ്ണമായി മാറും എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ തന്നെയും വളരെയധികം കുറവ് ലഭിക്കുകയും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറച്ചുകൂടി കുറയുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ വിചാരിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് നിന്നു പോവുക അല്ലെങ്കിൽ തുടങ്ങാൻ സാധിക്കാതെ ഇരിക്കുക തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുന്നതാണ് ഈ സമയത്ത്, അല്ലെങ്കിൽ ചെയ്യാവുന്നതാണ്. വലിയ ഇൻവെസ്റ്റ്മെന്റോട് കൂടിയിട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് ബുദ്ധിയാണ്. കാരണം 138 ദിവസങ്ങൾക്ക് ശേഷം ഈ ശനി നേരെ സഞ്ചാരം തുടരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടിയിരിക്കും. എത്രയൊക്കെ ആയാലും ജന്മശനി കാലമാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അധികമായ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ പരിശ്രമങ്ങൾ തുടരുക. അതുപോലെ ലാഭകരമായി പോയിക്കൊണ്ടിരുന്ന ചില സ്ഥാപനങ്ങൾ, വ്യാപാരമാവട്ടെ മറ്റു വ്യവസായങ്ങളോ എന്തു തന്നെയാകട്ടെ, അത് കുറച്ച് നഷ്ടത്തിലോ ലാഭം കുറഞ്ഞോ ഇരുന്ന് കാണും കുറച്ചു നാളായിട്ട്. അത് തിരികെ ലാഭത്തിലേക്ക് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ സമയത്ത് കഠിന പ്രയത്നം ചെയ്യുന്നവരെ വളരെയധികം സഹായിക്കുന്ന ഒരു ഗ്രഹമാണ്. കുറച്ചു നാളത്തേക്ക് അവരെ ദുരിതത്തിലും കഠിന പരിശ്രമങ്ങളിലേക്കും തള്ളിവിടും. എങ്കിലും അതിനുശേഷം അതിനു തക്കതായിട്ടുള്ള പ്രതിഫലം അഥവാ ആ ദുരിതത്തിന് പലിശ സഹിതമുള്ള ഒരു കയറ്റം അല്ലെങ്കിൽ ഒരു ഉന്നതി ശനി നൽകുന്നതാണ്. ദുരിതഗ്രഹവും പേടിപ്പെടുത്തുന്ന ഗ്രഹവും പാപഗ്രഹവുമായിട്ട് മാത്രം ശനിയെ കാണാതിരിക്കുക. പൂർവജന്മങ്ങളിലെ പാപസഞ്ചയങ്ങൾ കഴുകിക്കളയാനും അതിൻ്റെതായ ശിക്ഷകളും മറ്റും നൽകുവാനും മറ്റുമാണ് ഈ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി കാലങ്ങൾ പൊതുവെ ശനി അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുക. ഇതിന്റെയൊക്കെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ലാത്തത് കൊണ്ടുകൂടിയാണ് ഇത്രയധികം വിഷമിക്കുന്നത്. മറ്റൊന്ന്, ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ ചെന്നുപെട്ടേക്കാനിടയുണ്ട്. ഏതു തരത്തിലുള്ളതുമാകാം. ഇതുപോലെ ഗൂഢമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ദൃഷ്ടിയിൽ തെറ്റ് അല്ലെങ്കിൽ സമൂഹത്തിനും നിയമത്തിനും എതിരായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ചിന്തിക്കേണ്ടത് ആയിട്ടുള്ള ഒരു കാര്യം, ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ പിടിക്കപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ ശനിവക്രകാലത്ത്. ശരിതെറ്റുകൾ ആപേക്ഷികമാണ്. നിങ്ങളുടെ ബുദ്ധിയിലും ബോധത്തിലും ചിന്താഗതിയിലും ശരികളായിരിക്കാം, സമൂഹത്തിന് തെറ്റായിരിക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിന്റെ മുൻപിൽ വെളിപ്പെടുക, അതുമൂലം നാണക്കേടുകൾ, ധനനഷ്ടം, കേസ് വഴക്കുകൾ മുതലായവയൊക്കെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഗൂഢമാർഗങ്ങളിലൂടെയുള്ള ധനസമ്പാദനം, അഴിമതി, അതുപോലെയുള്ള ഏതൊരു സമൂഹം നിന്ദ്യമെന്ന് കരുതപ്പെടുന്ന കാര്യങ്ങളും ചെയ്യാൻ ഉദ്യമിക്കുമ്പോൾ ഇത് ഓർമ്മയിരിക്കണം. മറ്റൊന്ന്, സ്ഥലപരമായിട്ടുള്ള ചില ഇടപാടുകളിൽ നിങ്ങൾ ചെന്നുപെട്ടേക്കാനിടയുണ്ട്. സ്ഥലം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ. ചിലർക്ക് വിൽക്കാനുള്ളവർ തറവാട്ട് വകയായിട്ടുള്ള സർപ്പക്കാവും കുളവുമൊക്കെയുള്ള അല്ലെങ്കിൽ സർപ്പക്കാവ് ജീർണിച്ച പഴയ വീടുകൾ മുതലായവ കയ്യിലുള്ളത് വിറ്റഴിക്കാൻ ശ്രമിക്കുന്നവർ അല്ലെങ്കിൽ മറിച്ച് കച്ചവടം ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ഇത് വിറ്റുപോയേക്കാനിടയുണ്ട്. അതുപോലെ ഭൂമി മുതലായവ വാങ്ങാൻ ശ്രമിക്കുന്നവർ ഇത്തരത്തിലുള്ള ഭൂമികളിൽ ചെന്ന് അഡ്വാൻസ് കൊടുക്കുവാനോ വാങ്ങുവാനോ മറ്റും സാധ്യതയുണ്ട്. രഹസ്യബന്ധങ്ങളിലും മറ്റും ചെന്നുപെടാനായിട്ട് സാധ്യതയുണ്ട്. അതുമൂലം ധനനഷ്ടമോ മാനനഷ്ടമോ ഉണ്ടായേക്കാനും ഇടയുണ്ട്. വീടുപണി മുതലായവ നിർത്തിവച്ചിട്ടുള്ളവർക്ക് അത് പുനരാരംഭിക്കുവാനുള്ളൊരു സമയമാണ്. അതുപോലെ വാഹനം വാങ്ങുക, വാഹനം, വീട്, ഭൂമി മുതലായവ മറിച്ചു വിൽപ്പന തുടങ്ങിയവയ്ക്ക് ശ്രമിക്കുന്നവർക്കും അല്ലെങ്കിൽ അത്തരം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാതെ നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നവർക്ക് ശനിവക്രകാലത്ത് അതിനുള്ള തടസ്സങ്ങൾ മാറിയിട്ട് വിവാഹം ഉറയ്ക്കുവാനായിട്ട് അല്ലെങ്കിൽ വിവാഹം നടക്കുവാൻ നിശ്ചയം നടത്തുകയോ വിവാഹം തന്നെ നടക്കുവാനും മറ്റും സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. ഗവൺമെന്റുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അത് ഈ സമയത്താണെങ്കിൽ അനുകൂലമായി കിട്ടാനായിട്ട് ഇടയുണ്ട്. അതിന്റെ വിധി വരുന്നത് ഈ സമയത്താണെങ്കിൽ അനുകൂലമായേക്കാൻ ഇടയുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ളവരുടെ ശുപാർശയോ അല്ലെങ്കിൽ അതിനുവേണ്ടി വഴിവിട്ട മാർഗങ്ങളിലൂടെയോ കുറച്ച് സഞ്ചരിക്കേണ്ടിയും വന്നേക്കാം. എന്നാൽ തന്നെയും അത് നേടിയെടുക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. മറ്റൊന്ന്, അടിവയർ സംബന്ധമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ആരോഗ്യകാര്യത്തിൽ. ഭക്ഷണമോ അല്ലെങ്കിൽ മൂത്രസംബന്ധമായതോ കിഡ്നി സ്റ്റോൺ ഇത്യാദി വയറിനെ സംബന്ധിക്കുന്ന എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഒന്ന് ശ്രദ്ധിക്കുക, വേണ്ട വിധത്തിൽ വൈദ്യസഹായം തേടുക. സംബന്ധമായ പ്രശ്നങ്ങളും മറ്റും നിങ്ങളെ കൂടുതൽ അലട്ടിയേക്കാൻ ഇടയുണ്ട്. അതുപോലെ ഇടത്തെ കണ്ണിനും പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നേക്കാനിടയുണ്ട്, ശ്രദ്ധിക്കുക. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും മറ്റും ശ്രദ്ധാപൂർവമായിരിക്കണം. മറ്റൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം, വിദേശത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് അനുകൂലം ആയിട്ടുള്ള സമയമാണ്. ഈ സമയം അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇവരുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും അതിൻ്റെ തടസ്സങ്ങൾ മാറുകയും പഠിക്കാനുള്ള ഉപരിപഠനത്തിനായുള്ള ശ്രമങ്ങൾക്ക് അനുകൂലം ഉപരിപഠനം നടത്തുവാനും അതുപോലെ അവിടെ ഉപരിപഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കുക അല്ലെങ്കിൽ സ്ഥാപനം മാറുക തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. അതുപോലെ നഷ്ടപ്പെട്ടു പോകും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ഭൂമിയോ അല്ലെങ്കിൽ സ്വർണമോ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയേക്കാനിടയുണ്ട്. പണയം വെച്ചിട്ടുള്ള സ്വർണമോ അല്ലെങ്കിൽ ഈട് വെച്ചിട്ടുള്ള ആധാരമോ മറ്റോ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ തിരിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞേക്കും. പ്രണയബന്ധങ്ങളിൽ ചെന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളും മറ്റുമുണ്ടെങ്കിൽ അത് രമ്യതയിൽ കലാശിക്കുന്നു, ഒത്തുതീർപ്പിൽ കലാശിക്കുന്നു. സന്താനങ്ങളെ കൊണ്ടും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ നിങ്ങളിലുള്ള പ്രതിഭ അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധി, കഴിവ്, അറിവ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് തുടങ്ങിയവ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാനുള്ള അവസരം ജോലിസ്ഥലത്തായാലും സംഘടനകളിലായാലും രാഷ്ട്രീയ രംഗത്തായാലും അത് പ്രകടിപ്പിക്കാൻ, തെളിയിക്കാനുള്ള അവസരം ലഭിക്കുകയും അതുപോലെ നിങ്ങൾക്ക് പ്രശസ്തിയും ചിലപ്പോൾ ധനവും വന്നു ചേർന്നേക്കാനിടയുണ്ട്.
പ്രമോഷൻ മുതലായവയ്ക്ക് ശ്രമിച്ചിട്ട് നടക്കാത്തവർക്കും ഇപ്പോൾ അനുകൂലമായിട്ടുള്ളൊരു സമയം തന്നെയാണ്. അതിന് ശ്രമിച്ചു നോക്കാവുന്നതാണ് ഒന്നുകൂടി. നൈപുണ്യം കൊണ്ട് ധനം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവിൽ ചില്ലറ ചില കാര്യങ്ങൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ അനുകൂലമായേക്കാവുന്ന സ്ഥിതിയാണ് മീനക്കൂറുകാർക്ക് ശനിവക്രം കൊണ്ടുണ്ടാവുക. പൊതുവിൽ ഒരു സമാശ്വാസത്തിന്റെ കാലം കൂടിയാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ സർപ്പത്തിങ്കൽ തന്നാലാവുന്ന വഴിപാടുകൾ ചെയ്യുകയും ശനിയാഴ്ച വ്രതം നോക്കുക. അതുപോലെ വ്രതമെടുക്കാൻ കഴിയാത്തവർ ശനിയാഴ്ചകളിൽ മത്സ്യമാംസാദികൾ വർജിക്കുക, ശിവഭജനം ചെയ്യുക, ഹനുമത് ഭജനമോ ധർമ്മശാസ്താ ഭജനം തുടങ്ങിയവ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്.